ഏ
കറിയല്ല വേണ്ട, പ്ലെയിൻ മതി, പ്ലെയിൻ പ്ലെയിൻ.
ഋതേഷ് ഋതേഷ് വെച്ചോളൂ വെച്ചോളൂ മൈക്ക്.
കറിയില്ലാതെ മതി.
ആ ആ ആ
കറിയില്ലാത്ത പ്ലെയിൻ റൈസ് മതി അല്ലേ? കുറച്ച് മേടിച്ചോ. അത് വേണ്ട.
ആ
ഇത് മതിയോ?
ആ അതാണ്.
ഇത്ര മതി കേട്ടോ.
ഉം.
ഇത് വേണ്ട.
ആ
ഇത് വേണ്ട.
ആ
ഇനി ഇച്ചിരിയും കൂടി, ഇച്ചിരിയും കൂടി.
ആ ആ ഉം.
ഇതൊക്കെ
ആ ആ
ചിക്കൻ വേണ്ടേ? കഴിച്ച് കഴിച്ച് കാണിക്ക് ചേട്ടന്മാരെ.
ആ കുറച്ച് കഴിച്ച് കാണിക്ക്. ആ ഓ എങ്ങനെയുണ്ട് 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 മോനെ ശങ്കു?
കൊതിയായല്ലോ, കൊതിയായല്ലോ.
ശങ്കു എങ്ങനെയുണ്ട് ബിരിയാണി എങ്ങനെയുണ്ട്?
ഇപ്പൊ പറയാം.
ആ ആ ആ
തിന്ന് കഴിഞ്ഞിട്ട് പറയാം.
തിന്ന് കഴിഞ്ഞിട്ട് പറയാം.
എല്ലില്ലാത്ത കഷ്ണം കൊടുത്ത കൊച്ചിന്
വേണ്ടെന്ന്.
അതിനത്ര.
ആ
കുഞ്ഞു കസേരയില്ലാത്ത.
ആ കുഞ്ഞു കഷ്ണം കൊടുക്ക്. ഉം.
അത് കിട്ടാൻ പാടാ ബിരിയാണി.
അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
ഉം. ഉം.
ആ, അതെ അതെ അതെ.
ഉം.
അല്ല, ഇത് വേണ്ട.
ആ മസാല ഇഷ്ടല്ല.
അത് വായിലിട്ട് നോക്കിയേ.
ആ ആ
ആ, സൂപ്പറാ.
ചൂടാ, ചൂട്.
ഉം.
അടിപൊളി. ഇതില് ചൂടില്ലാത്തൊന്നും.
ഇത് വേണ്ട.
ആ
ഇത് വേണ്ട.
അയ്യോ,
ആ കഴിച്ചോ ശങ്കു, കഴിക്ക്.
കഴിച്ചോ? അത് മാറ്റി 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 മാറ്റി
മാറ്റി കഴിക്ക്. ഉം.
മാറ്റി. അത് കളഞ്ഞു. ഇനി ഏതാ പോരെ?
Thank you everyone.
ആ ഓക്കെ.
എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകും. എല്ലാവർക്കും ഉള്ള ബിരിയാണി ഇവിടെ ഉണ്ട്.
ഉം.
ഗ്രൗണ്ടിലേക്ക് ആരും വേസ്റ്റ് ഇടരുത്. That is the only request we are having.
ആ മൈക്കൊന്ന് കൊടുക്ക്. എങ്ങ കൊടുക്ക് കൊടുക്ക്.
പറയണ മോനെ, ബിരിയാണി എങ്ങനെയുണ്ട്?
ആ ശങ്കു ബിരിയാണി എങ്ങനെയുണ്ട്?
ഞാൻ കഴിക്കുക.
ഓ
അവൻ ആസ്വദിച്ച് കഴിക്കട്ടെ.
പിടിച്ച്. ആ ഉം.
ഇവന്റെ അമ്മ എന്തിയെ?
എവിടെ?
അമ്മ എന്തിയെ? ആ,
ഉം.
അവനെന്താ വേണ്ടേന്ന് വെച്ചോ, കഴിച്ചോട്ടെ.
അല്ല അവിടെ നിന്നോട്ടെ.
Julie is having
ആ നോക്കണേ ബാക്കിൽ ഇച്ചിരി കേറ്റി കേറ്റി നിർത്തിക്കോ.
ടീച്ചറോട് ബിരിയാണി, ഉപ്മാവിന് പകരം ബിരിയാണി ചോദിച്ച ആദ്യത്തെ വിദ്യാർത്ഥിയായിരിക്കും maybe.
എങ്ങനെയുണ്ട് ശങ്കു?
So naughty, so innocent. That is Chichor.
ആ അതാണ്.
അയ്യോ, വീഴാൻ പോവാ.